ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് അരിപ്പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ വെള്ളം എടുത്തിട്ട് തിളപ്പിക്കാൻ വെക്കണം, ഉപ്പും കൂടെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് വെള്ളത്തിൽ ഒന്നര കപ്പ് പൊടിയാണ് ഇടുന്നത്. എന്നിട്ട് പൊടി ഇട്ടിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഓരോ പൊടിക്കനുസരിച്ചിട്ട് വെള്ളം കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. മാക്സിമം കണക്ക് ഒന്നര കപ്പ് പൊടിയും രണ്ട് കപ്പ് വെള്ളവുമാണ്. എന്നാലും നമ്മൾ കുറച്ച് തിളച്ച വെള്ളം കൂടെ വെക്കണം. എന്നിട്ട് വെള്ളം കുറവുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കിയെടുക്കണം. അപ്പം ഞാനിട്ടത് വെള്ളത്തിൻ്റെ കണക്ക് നോക്കിയിട്ടില്ല, അരിപ്പൊടിയുടെ കണക്കും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ അത് ഇങ്ങനെ ഇട്ട് കൊടുത്തു. പക്ഷെ അത് കറക്റ്റായിട്ട് വന്നു കേട്ടോ. വെള്ളം കൂടുതലുമില്ല കുറവുമില്ല. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. എന്നിട്ടിതാ നമ്മുടെ കൗണ്ടർ ടോപ്പില്ലേ, നന്നായിട്ട് തുടച്ച് നീറ്റാക്കി ക്ലീനാക്കി ഇടണം. അപ്പോൾ ചിലർക്കത് താല്പര്യമില്ലാത്ത കാര്യമാണെന്ന് എനിക്കറിയാം, കൗണ്ടർ ടോപ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ എനിക്കിഷ്ടം ഇങ്ങനെ ഇട്ടിട്ട് മാവ് കുഴച്ചെടുക്കാനാണ് കേട്ടോ.
അയ്യേ, കൗണ്ടർ ടോപ്പിലാണ് ഇടുന്നത്, അതാണോ ഇതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
പാത്രത്തിലിട്ട് കഴിഞ്ഞാൽ അതങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി നീങ്ങും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വൃത്തിയായിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പ് എന്ന് വെച്ചാൽ നമ്മൾ നടക്കുന്നതൊന്നുമല്ലല്ലോ, നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കുന്നതല്ലേ. നന്നായിട്ട് ക്ലീനാക്കി തുടച്ച് അതിൻ്റെ പുറത്ത് ഇട്ട് കൊടുത്താൽ ഒരു കുഴപ്പമില്ല.
എന്നിട്ട് ഞാൻ രണ്ട് മിനിറ്റ് ഫാനിട്ട് തണുപ്പിച്ചു കേട്ടോ. തണുപ്പിച്ചതിന് ശേഷം നന്നായിട്ട് തണുത്തിട്ടില്ല, ചെറിയൊരു ചൂടുണ്ട്.
പിന്നെ അതല്ലെങ്കിൽ ഇപ്പോൾ മേടിക്കാനൊക്കെ കിട്ടും ഓരോ ഷീറ്റും അതുപോലെ ഓരോ ഇതൊക്കെ കിട്ടും, അതിലിട്ടാലും കുഴപ്പമൊന്നുമില്ല.
നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പൊടി വേവിച്ചെടുത്ത പാത്രമല്ലേ, അതിൽ ഇത്തിരി വെള്ളം.
എന്തായാലും ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്കിതാണ് ഇഷ്ടം. വെള്ളം ഒഴിച്ചായിരുന്നു ഞാൻ. ഒഴിച്ചിട്ട് ആ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴക്കുന്നതിലാണ് നമ്മുടെ അരിപ്പത്തിരി എത്ര സോഫ്റ്റാവും പൊള്ളി വരും എന്നൊക്കെ ഉള്ളത് ഇരിക്കുന്നത്. ഇത് നന്നായിട്ട് കുഴച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ അരിപ്പത്തിരി ഇങ്ങനെ വിണ്ട് കീറിയിട്ടിരിക്കും. അപ്പോൾ നന്നായിട്ട് കുഴക്കണം. മാക്സിമം എത്ര നിങ്ങൾക്ക് പറ്റും അത്രയും കുഴക്കണം. കുഴച്ച് നല്ല ഒരു സോഫ്റ്റ് പരുവാകണം കേട്ടോ. അപ്പോൾ കുഴക്കുന്ന കാര്യത്തിൽ ഒരു പിശുക്കും കാണിക്കണ്ട, നന്നായിട്ട് കുഴച്ചോ. നന്നായി കുഴച്ച മാവ് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് മൂന്നായിട്ട് തിരിച്ചിട്ട് വെക്കണം കേട്ടോ. ഈ അരിപ്പത്തിരി ഉണ്ടാക്കുന്നത് സിമ്പിളാണോയെന്ന് ചോദിച്ചാൽ സിമ്പിളും അല്ല, ബുദ്ധിമുട്ടാണോയെന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടുമല്ല. അങ്ങനെയാണ്. എന്താ വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുമല്ല, ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും സ്ഥിരമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ശരിയാവുന്നതേ ഉള്ളൂ.
ഇനി നമുക്ക് ഉരുളകളാക്കാനായിട്ടേ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു ഐഡിയ കൂടെ ഉണ്ട് കേട്ടോ. ഒരു കത്തി എടുത്തിട്ട് നനക്കണം. നനച്ചിട്ട് അല്ലെങ്കിൽ എണ്ണ പുരട്ടിയാലും മതി. ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. ഉരുട്ടിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. പ്രസ്സുമ്മ വെച്ച് പരത്തി കഴിഞ്ഞാൽ അത് റൗണ്ടായിട്ട് വന്നോളും. എനിക്കത് അത്ര പോരട്ടോ. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെ ഉരുളകളാക്കി എടുത്തിട്ട് പാത്രത്തിലോട്ടിട്ടു. അങ്ങനെ നമുക്ക് മുഴുവൻ ചെയ്തെടുക്കാം. ഇനി നമ്മുടെ കുഴക്കലെല്ലാം കഴിഞ്ഞു, ഉരുട്ടലും കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾക്ക് പത്തിരി പരത്തിയെടുക്കണം. അപ്പം അതിനായിട്ട് ഈ പത്തിരി പ്രസ്സില്ലേ, ആ പത്തിരി പ്രസ്സിൻ്റെ മുകളിൽ ഒരു പ്ലേറ്റ് വരും, ഒരു വെള്ള കളറിലുള്ളൊരു പ്ലേറ്റ് വരും. അതുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കവർ വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കാം. പക്ഷേ ഇതിന് അതില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് പത്തിരി പെട്ടെന്ന് കിട്ടാനായിട്ട് ഇതേപോലെ കുറച്ച് കട്ടിയുള്ള കവറ് വെച്ചിട്ട് വേണം നമുക്ക് പത്തിരി പരത്തിയെടുക്കാൻ. അല്ലാതെ വെറും ആ സ്റ്റീലുമ വെച്ച് പരത്തിയെടുത്താൽ പരക്കുകയില്ല, അതുമല്ല എണ്ണയൊക്കെ പുരട്ടി കഴിഞ്ഞാൽ ഒട്ടും ശരിയാവത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇതേപോലെ ഒരു ഷീറ്റ് വെക്കുക, അതിൻ്റെ മുകളിൽ ഒരു ഉരുള നമ്മുടെ മാവ് വെക്കുക, എന്നിട്ട് മറ്റേ ഷീറ്റ് വെക്കുക. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് അമർത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ കാര്യം, സിമ്പിളാണ്. ആദ്യം ഞാൻ വെച്ചത് ചെറിയ ഉരുളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചെറുതായി ഫ്ലോപ്പായി പോയി, കുഴപ്പമില്ല. നമുക്കടുത്തത് കുറച്ച് വരുള വലിയ ഉരുള വെച്ച് കൊടുക്കാം. ഇത് വലിയ പ്രസ്സാണ്, അപ്പോൾ അതുകൊണ്ട് വലിയ കുറേ മാവ് വെക്കണം, എന്നെങ്കിലേ വലുതായിട്ട് നമുക്ക് പത്തിരി കിട്ടുകയുള്ളൂ. എന്നിട്ട് ഇതേപോലെ രണ്ട് വശവും പൊടി ഇട്ടിട്ട് തട്ടി കൊടുക്കണം. എന്താ വെച്ചാൽ നമ്മൾ ഇരുമ്പിൻ്റെ കല്ലിലാണ് നമ്മൾ പത്തിരി ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ ഒട്ടിപ്പിടിക്കണതിനാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതല്ല നോൺ സ്റ്റിക്കിൻ്റെ തവയാണെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ പൊടി തട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിതേപോലെ പരത്തുക, ഉടനെ ചട്ടിയിലോട്ടിട്ടിട്ട് കൈ കൊണ്ട് തന്നെ അത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോൾ കൈ കൊണ്ട് തന്നെ നമുക്ക് മറിച്ചിടാം. അതിങ്ങനെ ഓടി നടക്കും അതിൽ. നല്ല കാണാനും നല്ല ഭംഗിയാണ്, നമുക്ക് സിമ്പിളായിട്ട് പരിപാടിയും കഴിയും.
അങ്ങനെ ദാ ഞാൻ ഓരോന്നോരോന്ന് ചെയ്തെടുക്കുന്നുണ്ട്. മക്കൾ സഹായിക്കാനുണ്ട്. അപ്പം മാവ് വാട്ടുന്നത് കുഴക്കുന്നത് കണ്ടാൽ പിന്നെ മക്കൾ സഹായത്തിന് എത്തിക്കോളും. അപ്പോൾ അവരും കൂടെ ഉണ്ട് സഹായത്തിനായിട്ട്. പിന്നെ അടുത്തത് നമുക്ക് പത്തിരി ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ തവ കണ്ടിട്ട് ആരും ചിരിക്കുകയും വേണ്ട, കരയുകയും വേണ്ട. ഇങ്ങനത്തെ ഒരു തവ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമെന്ന് എനിക്കറിയാം. ഇത് കറുത്തിരുന്നോട്ടെ, പക്ഷേ ചുടാനായിട്ട് നല്ല സുഖമാണ്. കട്ടിയുള്ള കാരണം അടി പിടിക്കുകയോ കരിഞ്ഞു പോകത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതന്നെ നല്ലതെന്ന് വെച്ചിട്ട് ഞാൻ ഇതെടുത്ത് അടുപ്പിലോട്ട് വെച്ചു. ഓരോ പത്തിരിയും ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ഇടണം, എന്നിട്ട് മറിച്ചിടണം, പിന്നെ തിരിച്ച് ഒന്നും കൂടെ മറിച്ചിടണം. അപ്പോൾ ഇത് പൊള്ളി വരും നന്നായിട്ട്. നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കൊന്നും വേണ്ട, നന്നായിട്ട് താനെ തന്നെ പൊങ്ങി വന്നോളും. മാവ് നന്നായിട്ട് കുഴച്ചിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി അത് മേലേക്ക് പൊങ്ങി വന്നോളും. നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം, അതേപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.